ഹായ് നമസ്കാരം ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന് അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെങ്കിലേ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു വാർത്ത ഒരു പയ്യൻ അവൻ്റെ വാപ്പേനെ തെറി പറയിലും തല്ലിലൊക്കെ ചെയ്യുന്നൊരു അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിരിക്കുന്ന സ്ഥലത്ത് വാപ്പ വരിലും വാപ്പ വടി കൊണ്ട് അവരെ അടിക്കാൻ നോക്കുമ്പോൾ അവൻ വലിയ തെറികളൊക്കെ പറഞ്ഞുകൊണ്ട് വാപ്പേനെ തല്ലുകയും അവൻ്റെ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് മൊത്തം ഇട്ട് തല്ലാൻ പോകുന്നൊരു സംഭവമൊക്കെയാണ് അത്രയുള്ള വീഡിയോ ഇത് വലിയൊരു ചർച്ച ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് തിരൂര് മലപ്പുറം തിരൂര് ഭാഗത്ത് നടന്ന സംഭവമാണെന്നാണ് പറയുന്നത് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും പിടികിട്ടി രണ്ട് രീതിയിൽ അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട് ആ പയ്യൻ പറയുന്നുണ്ട് അവൻ്റെ വാപ്പൊന്നും അല്ലാന്ന് പറയുന്നുണ്ട് അത് അവർ അവർ ഗ്യാങ് ആയിട്ട് വന്നിരിക്കുന്ന സ്ഥലമാണ് അവിടേക്ക് ഇയാൾ വരുകയും വരികയും അയാൾ അവർ തല്ലാതെ നോക്കുകയൊക്കെ ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവമാണെന്ന് പറയണത് അതല്ലാതെ അവിടെയുള്ള ആ നാട്ടിലൊരു പയ്യൻ പറയണത് ഉണ്ട് ഇപ്പോൾ ഏതാണ് സത്യാവസ്ഥ നമുക്ക് കൂടുതൽ അറിയില്ല എന്നാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം അല്ലെങ്കിൽ ആ സൗണ്ട് ആ പയ്യൻ പറഞ്ഞ വാക്കുകളിലേക്ക് ചെല്ലാം കാരണം എന്താണെങ്കിൽ ആ ചക്കം പറയണത് അവൻ്റെ എന്ന് പറയണത് നമുക്ക് നോക്കാം മറ്റേ ആ ചെങ്ങായിക്കും അറിയാം അതേമാതിരി ഞങ്ങൾ ആറാൾക്കും അറിയാം അതേമാതിരി അവിടെ ആറ് ചെക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്കാരൊക്കെ ഉണ്ട് ഓർക്കൊക്കെ ഓരോക്കെ കണ്ടതാണ് അന്ന് അവിടെ എന്താ സംഭവം കറക്റ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളത് ഞങ്ങൾ അവിടെ ഇരിക്കാൻ പോയി ഫയാസിൻ്റെ നാടാണ് പിന്നെ എൻ്റെ വണ്ടിന്റെ വീഡിയോ എടുക്കാണ്ടായിരുന്നത് വണ്ടി ഇറക്കി രണ്ടു ദിവസമായിട്ടില്ല അപ്പോൾ ഇതിനെ അതിൻ്റെ വീഡിയോ എടുക്കാൻ അതിനു വേണ്ടി ഞങ്ങൾ അങ്ങനെ പോയി അവിടെ പോയി ഇരിക്കുമ്പോൾ ഒരു ചെങ്ങായി പെട്ടെന്നുണ്ട് കയറി വന്ന് കയറി വന്നതാണ്ട് മൂപ്പരറിഞ്ഞു നിങ്ങളെന്താ പാടി ഇരിക്കണം ചോദിച്ചത് അപ്പോൾ ഞങ്ങളറിഞ്ഞൊന്നുമില്ല ഞങ്ങൾ വണ്ടീൻ്റെ വീഡിയോ എടുക്കാണ്ട് അങ്ങനെ വന്നാന്ന് പറഞ്ഞു അവിടെ വേറെ ആൾക്കാരുണ്ട് ഓരോടൊന്നും നേരെ ഞങ്ങളുടെ ഞങ്ങളിടുത്ത് വന്ന് അങ്ങനെ മൂപ്പർ ഇവിടെ ഇരിക്കാൻ പാടില്ല മഹലിന്റെ തീരുമാനമാണ് അങ്ങനെ എങ്ങനെന്ന് പറഞ്ഞു അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആ ഓക്കെ ഫയാസിന്റെ നാടാണ് അങ്ങനെ വന്നിരുന്നാണ് കാക്കാന്ന് പറഞ്ഞു ആ ഓക്കെ എന്നാ അങ്ങനെ നിങ്ങളെ പോലത്തെ ഓരോ പിള്ളേരാണ് ഇവിടെ കള്ളു കള്ളുടിക്കാൻ വരുന്നത് അങ്ങനെ എങ്ങനെ അന്ന് അതിന്റെ തലേന്ന് രാത്രി അവിടെ നിന്ന് ഏതോ ചെക്കന്മാരെന്തോ കള്ളുടിച്ചണാലോ അങ്ങനെ അങ്ങനെ അത് നേരെ ഞങ്ങളെ മേത്ത് കണ്ടിട്ടു മൂപ്പര് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അതിലവിടെയുള്ള ചെക്കന്മാരൊക്കെ നോക്കുന്നുണ്ട് ഞങ്ങളെ എന്നിട്ട് മൂപ്പരന്താ പരിപാടി അതിൽ ഇന്റെ റിഷാൻ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുണ്ട് ഓം പറഞ്ഞു കാക്ക ഞങ്ങള് ഇവിടെ നിന്ന് ഇരുന്ന് എന്തേ ചെയ്യണു നിങ്ങൾ എന്തെങ്കിലും കണ്ടുക ഞങ്ങള് കൈക്കുന്ന എന്തെങ്കിലും കിട്ടും ഞങ്ങൾ ഇപ്പൊ ഇവിടെ വന്ന് നോക്കിട്ടോ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടോന്ന് വെച്ചു അതില് മൂപ്പരന്തോടെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു അങ്ങനെ ഇരിക്കണ്ട പറഞ്ഞു അങ്ങനെ വന്നിട്ട് മൂപ്പര നേരെ പോയി റിഷാൻ ഒരു ഒറ്റ ഉന്ത് ആ ഉന്തല്ലി ഞങ്ങള് അഞ്ചാൾക്കാര് താഴ്ത്തിക്കണ് പാലത്തി ഒരു പാലത്തിന്റെ മേലാണോ ഉന്റണത് ഞങ്ങൾ നേരെ മേലക്കേറി മേലക്കേറിയാണ്ട് മൂപ്പരോട് ചാക്കും ഉന്താനും തല്ലാനും നിൽക്കണ്ട ആ കാര്യം എന്താന്നുള്ളത് പറഞ്ഞാൽ ഓരോ അങ്ങനെ പോലെ പറഞ്ഞു അതിലുണ്ട് മൂപ്പരും നേരെ വന്നാണ്ട് ഉണ്ട് ആ തടിയും വെച്ചുകാണ്ട് ഇന്നിട്ട് ഞാൻ എന്തെയ്ത് അതിലാണ് ഞാനും മൂപ്പരുമ്പോടെ വർത്താനാണ് ആ വീടിയാണ് മൊത്തം പുറത്തു പോയിക്കണത് ആ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു ലാലുവിനോട് ലാലു ചി വീഡിയോ എടുത്തത് അത് പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്ത് തെറ്റില്ല എന്നത് കാണിക്കണംന്ന് പറഞ്ഞിട്ട് മൊത്തം വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു അതിൽ ഈ ചങ്ങായി എന്താ കാട്ടിക്കണ് ലാലുവിനെ പോയിട്ട് ഒരൊറ്റ ഉണ്ട് വീഡിയോ എടുത്തേന് വീഡിയോ എടുത്തതിന് വേണ്ടിയിട്ടാണ് ആ ഉന്തിന്നത് അതിൽ ഞാൻ അടിച്ച് കാരണം ഇന്റെ കാലിന് മൂപ്പര് ഉന്തിയാണ് നല്ല ഇതായിരിക്കണത് അതിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് അടിച്ച് ആകെ പ്രശ്നമായി മൂപ്പര് എന്തെയ്തു അപ്പൊ തന്നെ ആ സ്പോട്ടില് വേറെ ചെങ്ങായി കുളിച്ചു കണ്ടറിഞ്ഞു ആ സാധനം എടുത്ത് പോരെന്നാല് അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആ ഓക്കെ ആരെ വരാനുള്ള പോലീസാ ആരാച്ചാ വിളിച്ചു വരുത്തിക്കൊള്ളി ഒരു കുഴപ്പില്ല നാട്ടുകാരെ എല്ലാരും വന്നോട്ടെ വന്നിട്ട് എന്താ കണ്ടിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ഈ ചെങ്ങായി വന്ന് എന്ത് വിളിച്ച ചെങ്ങായി വന്ന് ചെങ്ങായിട്ട് കയ്യിൽ രണ്ട് വലിയ വടി ഉണ്ടായിരുന്നു മൂപ്പരെ ബാക്കില് ടീഷർട്ടിന്റെ ഉള്ളിലായിട്ട് ഒരു വാളുണ്ടായിരുന്നു അത് ആരും കണ്ടിട്ടില്ല അടി തുറയും മൂപ്പര് ചോദിക്കാനൊന്നും പറയണില്ല നേരെ വന്നാണ്ട് മൂപ്പര് ആരാടെ അടിച്ചെന്ന് ചോദിച്ചു അപ്പൊ ഞങ്ങൾ കാക്ക ഞങ്ങള് കാര്യം കേക്ക് അതിനൊന്നും നേരില്ല മൂപ്പര് കാര്യം കേക്കാതെ നേരെ വന്നോണ്ട് ഒറ്റ അടി ആ വടിയെറ്റി അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഞങ്ങൾ ചെക്കന്മാരെ അടിച്ച് ഞങ്ങൾ കൊറേ തടയാനും ഇതാക്കാനും നോക്കി ഒന്നിനും സമ്മതിക്കല്ല പിന്നെ പുറത്തുനിന്ന് ചെക്കന്മാരും ആ നാട്ടിലുള്ള തന്നെ വേറെ ഓരോന്നും കാര്യം എന്താന്ന് കേൾക്കണില്ല അതാണ് ഇത് കാര്യം എന്താന്നുള്ളത് ഓര് കേക്കാൻ നിൽക്കണില്ല ഈ ചെങ്ങായ വിളിച്ച് പറയണ ഒരു പേരന് അടിക്കണ് അതെന്നെ ഇത് കുറച്ചാൾക്കാര് എന്താണ് ഞങ്ങൾ ലഹരി ഉപയോഗിക്കാൻ പോയി അങ്ങനെ ഇങ്ങനെ നോക്കാം ഈ ലഹരി ഉപയോഗിക്കാൻ പോയതാണെന്നുണ്ടെങ്കിൽ അവിടെ അത്ര ആൾക്കാർ കൂടി ഞങ്ങൾ നേരെ സ്റ്റേഷൻ കൊണ്ടുപോകണ്ട ഇതൊന്നും എന്താ ആൾക്കാരും നോക്കത്ത അതാണ് എനിക്ക് മനസ്സിലാകത്തത് ഏർ അത്ര ആൾക്കാരെ മുന്നിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചിരുന്നത് അവരാണ് ലാസ്റ്റ് ഒന്നും ഞങ്ങളെ കൈക്കൽ ഒന്നും ഞങ്ങൾ വെറുതെ വന്നതാണെന്നുള്ള മനസ്സിലായിട്ട് ലാസ്റ്റ് ഓരാണ് പറഞ്ഞത് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട പോയിക്കോളിഞ്ഞിവിടെ കണ്ടു പോരുതെന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞത് ഓരാണ് ആ ഒരുക്കാർ കേസാക്കല്ലേ ഉള്ളു ഇന്ന് ലഹരിന്റെ അങ്ങനെ ആണെന്നുണ്ടെ പിന്നെ കുറച്ച് ആൾക്കാർ കുറച്ചാൾക്കാർ ഇന്റെ വാപ്പയാണത് അതിൽ ഞാൻ പറയണത് കണ്ടിട്ട് ഇന്റെ വാപ്പയാണത് വാപ്പാരോട് അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത് എന്ന് ഈ വീഡിയോ ഇടുന്നവരൊന്നും എന്താ സംഭവം എന്ന് പോലും അറിയില്ല എന്നിട്ട് അങ്ങിങ്ങനെ ആ എച്ച് വിട തന്നെ എല്ലാർക്കും പാപില ഇതൊക്കെ ഇങ്ങനെ ആവാ കാരണം എന്തോ ആ വീഡിയോ പോയി ആ വീഡിയോ എത്ര സെക്കൻഡ് വീഡിയോ അല്ലേ ആ വീഡിയോ പോയിട്ട് ആ വീഡിയോ പോടക്കം തന്നെ തൽക്കടത്തൂർ അങ്ങാടിയിൽ ഏകദേശം ഇതായി ചക്കന്മാരുടെ ഇടയിലൊക്കെ വർത്താനായി എന്ത് അടി കുടുങ്ങി ചെറിയ ചെക്കന്മാരുന്ന് അടി കുടുങ്ങിന്നുള്ളതായി മൂപ്പര് എന്നിട്ട് എന്താ കാട്ടികൾ എന്ന് മൂപ്പര് ചെയ്താണ് ആര് അറിയില്ല ആ തൽക്കടത്തൂര് മഹലിന്റെ ഗ്രൂപ്പ് ഉണ്ട് ആ ഗ്രൂപ്പിൽ എന്തെയ്തു ആ വീഡിയോ ഇട്ടങ്ങാണ്ട് അതിന്റെ അടിയിൽ വലിയൊരു കുറിപ്പ് ഉണ്ടാക്കി ഒരു ബന്ധമില്ലാത്ത കുറിപ്പ് അതാണ് ഒരു ബന്ധമില്ലാത്ത കുറിപ്പ് ഇത് ഉണ്ടാക്കി ഞാണ്ട് ആ സാധനമായിട്ട് ഷെയർ ചെയ്ത് അതാണ് അതാണ് എന്ത് എല്ലായിടത്തും പോയത് ഷെയർ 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 ണ്ട് ആ ചെങ്ങാന കിട്ടണം ആ ചെങ്ങാനെ കിട്ടിക്കഴിഞ്ഞാൽ മൂപ്പര്ക്കെതിരെ കേസ് കൊടുക്കണം പാപില പിന്നെ ഈ ചെങ്ങായി ഉണ്ടല്ലോ എന്ത് ഈ വീഡിയോയിലുള്ള പ്രായമുള്ള ചെങ്ങായി മൂപ്പരി അവിടുത്തെ വല്യ ഇതിന്റെ അത് ഇമാനിന്റെ അത് അങ്ങനെ ഇങ്ങനൊന്നല്ല സ്വന്തം കുടുംബക്കാരനെ കുത്തിട്ടാ വെട്ടിട്ടാ എന്തോ ജയിലിൽ പോയ ആളാണ് ഇത് പയ്യന്മാരുടെ ഒരു വേർഷനാണ് ഇതിന്റെ സത്യാവസ്ഥ എന്താ സംഭവം എന്നുള്ള അറിയില്ല അവരുടെ ഗ്രൂപ്പിൽ അവർ പറയുന്ന കേസാണ് ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് ആ നാട്ടുകാരൻ അവിടെ നാട്ടിലുള്ള ഒരാളുടെ ഈ ഈ പ്രശ്നം നടന്നതിന്റെ അടുത്ത വീട്ടിലുള്ള എനിക്കൊന്നും അയാളും കണ്ടു അറിയില്ല കണ്ടു തോന്നുന്നുണ്ട് അപ്പോ അയാളുടെ ഒരു വേർഷനും കൂടി ഉണ്ട് ആ ഒരു വോയിസ് ക്ലിപ്പും കൂടി പ്ലേ ചെയ്യാം ആക്ച്വലി എന്താ സംഭവം വെച്ചാല് അവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നടക്കുന്ന ഒരു ഏരിയ അപ്പോൾ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലീസിനെ വിളിച്ച് പോലീസൊക്കെ അവിടെ വന്ന് നല്ല രീതിയിൽ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് അപ്പോൾ അതിന് ശേഷം പോലീസ് അവിടെ അങ്ങനെ അധികം ആൾക്കാരോട് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ അതിൻ്റെ തലേന്നും ഇതേപോലെ തന്നെ കുട്ടികളൊന്ന് ഒന്ന് അടിച്ച് ആകെ സീനുകളൊക്കെ ഉണ്ടാക്കിയതാണ് അപ്പോൾ മൂപ്പര വീട് അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാം അവിടെ കാർ നിർത്തിയിട്ടുള്ളത് അപ്പോൾ മൂപ്പർ വീട്ടിൽ പോയി തിരിച്ച് വരുന്ന സമയത്ത് കാറെടുത്ത് പോകാൻ വേണ്ടിയിട്ട് മൂപ്പരങ്ങനെ പോകുന്ന സമയത്ത് മൂപ്പര് ചോദിച്ചതാണ് നിങ്ങൾ ഇവിടെ ഉള്ളവരല്ലല്ലോ എന്താണ് ഇവിടെ പരിപാടി എന്നൊക്കെ ഉള്ള രീതിയിൽ കാരണം അവിടെ എല്ലാവരും വരുന്ന ആൾക്കാർ ചുമ്മാ ഇരിക്കാൻ വേണ്ടി വരുന്നില്ല ഇതിനായിട്ട് വരുന്നതാണ് കാരണം ഞാനവിടെ വീട്ടിൻ്റെ മുമ്പിൽ അവിടെ വീട്ടിലൊരാളല്ലേ ഞാനവരേക്കാളും ഒരു രണ്ട് മൂന്ന് വയസ്സ് വ്യത്യാസമേ ഉള്ളു ഞാൻ നമുക്കറിയാമല്ലോ ഇത് പൊതുവേ എന്തിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്താ ചെയ്യുന്നതെന്നൊക്കെയാണ് അപ്പോൾ മൂപ്പര് അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്തിനാണ്ടാ ആ കറേണ്ട ആവശ്യം എൻ്റെ പണിക്ക് പോകുന്നത് കാരണം ഇവരൊക്കെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ചെറിയ പ്രായമാണ് ആ പ്രായത്തെ പരിഗണിച്ചിട്ടെങ്കിലും ഒന്നും ഇതാവണ്ടേ അപ്പോൾ മുന്നേ പറഞ്ഞ് മൂപ്പരെ രണ്ടാമത്തിന് മൂപ്പരെ പിടിച്ചിട്ട് ഒരായ കുയ്യയിലേക്ക് തള്ളിയിട്ട് തള്ളിയിട്ട് അവിടെ നിന്നിട്ട് മൂപ്പരെ കല്ലെടുത്ത് മൂപ്പരെ തലയിൽ ഇട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട് കല്ലെടുത്ത് അവരെ മൂപ്പരെ തലയിലേക്ക് ഇടാൻ നിൽക്കാം അപ്പോൾ സ്വയംബോധത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ആരും ചെയ്യാൻ നിൽക്കില്ല അവർ ആ വിഷയം ഉണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പതിയെ പോകാനേ നോക്കുകയുള്ളൂ അങ്ങനെ മൂപ്പരോട് പറഞ്ഞാൽ ഈ ആരാച്ച വിളിക്കട ഒക്കെ കയ്യിൽ കാണുന്നുണ്ടല്ലോ ആ ഒരാഴ്ച്ച വിളിക്കട നമുക്ക് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര അനിയനാണത് ആ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ റഡ് ചെയ്തിട്ടുള്ളത് അപ്പോൾ മൂപ്പർ അനിയനെ വിളിക്കുന്നത് അനിയന് വരുന്നു കാരണം സ്വാഭാവികമായിട്ട് ഇത്രയും പ്രായമുള്ള ഒരാൾക്ക് മൂപ്പർക്ക് നല്ല കിട്ടിയേക്ക് വേണം നമ്മൾ കാണുന്നുണ്ട് നല്ല അടി കിട്ടിയെന്ന് അടി കിട്ടിയാ കുയിലേക്ക് തള്ളിയിട്ടതാണ് അങ്ങനെ വന്നിട്ട് അവർ അവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണം അപ്പോൾ ആ ഒരു സമയത്ത് എന്താണോ കയ്യിൽ കിട്ടിയത് അതിറ്റ് വന്നിട്ട് ആ കുട്ടികളെ അല്ലാതെ അവരെ ഇതാക്കുന്നല്ല വടിയെറ്റ് അടിച്ച് അവരവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നതാണ് പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായമുണ്ട് കുട്ടികളെ ഭാഗത്തു നമ്മളാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നോക്കും കാരണം ഞമ്മളൊക്കെ ആ ഒരു ഏജുള്ള ആൾക്കാരാണ് പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി ആൾക്കാരോട് ഒരു കുറച്ച് പ്രായത്തിൽ മൂത്ത ആൾക്കാരോട് എങ്ങനെ പെരുമാറാനുള്ള ഒരു ഇതെങ്കിലും വേണ്ട ഇവിടെ പിള്ളേർ ആകുമ്പോൾ അപ്പോൾ അതുമാത്രമല്ല ഉദ്ദേശം മോശം തന്നെയാണ് കാരണം പിള്ളേർ അവിടെ വന്നിട്ട് ഈ കഞ്ചാവ് അടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ നിൽക്കുന്ന ആൾക്കാർ ഇതിൽ എല്ലാവരും നല്ല ബോധത്തിലല്ല അത് നമുക്കറിയാം കാരണം നമുക്ക് അറിയുന്ന അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പോയിട്ടുള്ള പതിനാടി എന്ന നാട്ടിലുള്ള പിള്ളേരാണ് അപ്പോൾ അവരിവിടെ വന്നിട്ട് എന്താ ചെയ്യാ ചെയ്യുന്നത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് നല്ല ബോധമുണ്ട് അപ്പോൾ ഇതിൽ രണ്ടിലും പെടാത്ത ആൾക്കാരോട് അഭിപ്രായം ചോദിക്കാം ചുമ്മാ പിള്ളേർ പിള്ളേരുടെ ഭാഗത്തു നല്ല എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ കേൾക്കണം എന്നല്ല പറയുന്നത് പക്ഷേ എല്ലാ ഭാഗത്തും ഉള്ളതും കേൾക്കണം ഈ അടികെട്ടിയ ആൾക്കാരുടെ ഭാഗത്ത് നിങ്ങൾ കേൾക്കണം എന്നാൽ പറയില്ല പൊതുവേ ആ നാട്ടിലുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ആരുടെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിരക്കും